Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ആറാമാണ്ട് തികയുന്ന കവളപ്പാറ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് പ്രണാമമർപ്പിക്കുന്നതിനു വേണ്ടി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത പോത്തുകൽ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയർ വളണ്ടിയർമാർ ഒത്തുകൂടി.
കവളപ്പാറ ദുരന്തത്തിന് ആറാം ആണ്ട്. ആറാം വർഷവും മൺമറഞ്ഞ സഹോദരങ്ങൾക്ക് വേണ്ടി അവർ ഒത്തുകൂടി. ആറാം ആണ്ട് തികയുന്ന കവളപ്പാറ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് പ്രണാമമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത പോത്തുകൽ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയർ വോളണ്ടിയർമാർ ഒത്തുകൂടിയത്.
അതിൻ്റെ ആറാം വർഷമാണിപ്പോൾ നമ്മളിൽ നിന്ന് അവർ വേർപിരിഞ്ഞു പോയതിൻ്റെ ആറാം വർഷം. വളരെ ദുഃഖത്തോടു കൂടി തന്നെയാണ് നമ്മളിപ്പോൾ വീണ്ടും ആ ഓർമ്മ പങ്കിടുന്നതിനായിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലാ ട്രോമാ കെയർ അന്ന് ഈ സംഭവം നടന്ന അന്നും വളരെ കൃത്യമായി എല്ലാ തരത്തിലും ആ സംഭവവുമായി ഇടപെട്ടുകൊണ്ട് ദുരിതാശ്വാസ സംഘവുമായി ചേർന്ന് പ്രവർത്തിച്ച വലിയൊരു ടീമാണ് മലപ്പുറം ജില്ലാ ട്രോമാ കെയറിൻ്റെ പോത്തുകല്ല് സ്റ്റേഷൻ യൂണിറ്റ്. അതിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ ഒരു ദുരന്ത നിവാരണ മേഖലയിൽ നമ്മുടെ ഒരു പ്രവർത്തനം നല്ല രീതിയിലുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും നമ്മൾ ഉള്ളത്രയും വാളണ്ടിയർമാർ ഇവിടെ തടിച്ചുകൂടി അവർക്ക് അനുശോചനം രേഖപ്പെടുത്തുക എന്നൊരു പതിവ് നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നു. ഈ വർഷവും അതേപോലെ തന്നെ വളരെ വിഷമത്തോടു കൂടി നമുക്കെല്ലാം പരിചയമുള്ള, നമുക്കെല്ലാം കൂട്ടുകാരായിട്ടുള്ള, ബന്ധുക്കളായിട്ടുള്ള, നമ്മുടെ എല്ലാം വേണ്ടപ്പെട്ടവരായിട്ടുള്ള, നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ഇവരുടെ ഓർമ്മയ്ക്ക് മുന്നിൽ അന്ത്യാഞ്ജലി അർപ്പിക്കുക എന്ന വലിയ ഒരു ദൗത്യവുമായിട്ട് വീണ്ടും മലപ്പുറം ജില്ലാ ട്രോമാ കെയറിൻ്റെ പോത്തുകല്ല് സ്റ്റേഷൻ യൂണിറ്റിലെ ഒരു കൂട്ടം വാളണ്ടിയേഴ്സ് ഇവിടെ എത്തിയിരിക്കുകയാണ്.
കവളപ്പാറ ദുരന്തത്തിൽ അൻപത്തി ഒൻപത് ആളുകൾ മരണപ്പെട്ടതിൽ രക്ഷാപ്രവർത്തനത്തിൽ നാൽപ്പത്തെട്ട് ആളുകളെ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അതിൽ പതിനൊന്ന് ആളുകൾ ഇന്നും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. കവളപ്പാറ ദുരന്തത്തിൽ മരണപ്പെട്ട അൻപത്തിയൊൻപത് ആളുകളുടെയും നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പുഷ്പങ്ങൾ അർപ്പിച്ച് അൻപത്തി ഒൻപത് മെഴുകുതിരികൾ തെളിയിച്ച് പ്രണാമമർപ്പിച്ചുകൊണ്ടുമാണ് വോളണ്ടിയർമാർ മടങ്ങിയത്. വോളണ്ടിയർമാരായ മിൻഷിദ്, ബാബു മാത്യു, ചന്ദ്രിക, സുലൈമാൻ K, Eldhose, Kamaruddin, Hamza, Shija, Sulaiman N T, Nawaz Babu എന്നിവർ പങ്കെടുത്തു. News bureau, Pothukallu.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.